Hi friends, ani and family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്സുകളാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം എടുത്തിരിക്കുന്ന സാധനം എന്ന് പറയുന്ന കടുകാണ് കേട്ടോ. അപ്പോൾ കടുക് വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കുറച്ച് കടുക് മാത്രം എടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഈ കടുക് വെച്ചിട്ട് നമ്മുടെ വീട്ടിലുള്ള കംപ്ലീറ്റ് പല്ലികളെ തുരത്താനുള്ള അടിപൊളി സൂത്രങ്ങളാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. 2 സ്പൂണ് കടുകാണ് എടുക്കേണ്ടത്. അപ്പോൾ മിക്സി ജാറിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ രണ്ടേ രണ്ട് സ്പൂൺ എടുക്കുക. നന്നായിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇത് വെച്ചിട്ട് അടിപൊളിയായിട്ട് നമുക്ക് വീട്ടിലുള്ള കംപ്ലീറ്റ് ആയിട്ടുള്ള പല്ലികളെയൊക്കെ തുരത്താൻ സാധിക്കും. അപ്പോൾ ദേ കടുകെടുത്ത് നമ്മൾ നന്നായിട്ട് മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെടുത്താൽ ഇല്ല, നമ്മൾ ഇടികല്ലിലിട്ടെടുത്താലും മതി കേട്ടോ. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇത് വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ ടിപ്സ് ചെയ്യാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ഒരു ഫസ്റ്റ് ടിപ്പ് ചെയ്യാം കേട്ടോ. നല്ല അടിപൊളിയായിട്ട് പൊടിഞ്ഞു കിട്ടിയിട്ടുണ്ട്. വെള്ളമൊന്നും ചേർക്കരുത് കേട്ടോ. ജസ്റ്റ് ഒന്ന് കടുക് മാത്രം ഇട്ടിട്ട് ഇങ്ങനെ പൊടിച്ചെടുത്താൽ മതി. ഇതേപോലെ ചെറിയ തരിയുള്ള പരുവത്തിൽ പൊടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണ് തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ നമുക്കിതിലേക്ക് ഒരു സ്പൂണോളം ഈ ക്രഷ് ചെയ്ത് വെച്ച കടുക് ഇട്ട് കൊടുക്കുവാണ്. അപ്പോൾ നമ്മൾ കടുക് വെച്ചിട്ട് നേരത്തെയും പല്ലുകളെയൊക്കെ ഓടിക്കുന്ന ടിപ്സുകൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് കുറച്ചുകൂടി വ്യത്യസ്തമായിട്ടാണ് നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ദേ കടുക് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കാൻ പോകുന്ന അടുത്ത സാധനം എന്ന് പറയുന്നത് റവയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ഏതെങ്കിലും പൊടികൾ ചേർത്ത് കൊടുത്താലും മതി, അരിപ്പൊടി ആയാലും ഒക്കെ മതി. പക്ഷേ കുറച്ചുകൂടി ബെറ്റർ എപ്പോഴും റവയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ റവ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു സ്പൂണ് ഇതിലേക്ക് ഒരു സ്പൂണോളം റവ കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അത്രയും മാത്രം മതി. കടുകും റവയും കൂടി 2 സ്പൂൺ ടോട്ടൽ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ചേർക്കേണ്ട അടുത്ത സാധനം എന്ന് പറയുന്നത് വിനെഗറാണ് കേട്ടോ. വിനെഗർ ഒരല്പം ചേർത്ത് കൊടുക്കാം. ഒത്തിരി വിനെഗറൊന്നും വേണ്ടേ, കുറച്ച് മാത്രം ക്വാണ്ടിറ്റിയിൽ വിനെഗർ ചേർത്ത് കൊടുക്കാം. ഒരടപ്പോ ഒരു സ്പൂണോ മാത്രം ചേർത്തിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഈ ഒരു സംഭവത്തിലോട്ട് ഇനി നമ്മൾ അടുത്തതായി ചേർക്കാൻ പോകുന്ന കർപ്പൂരമാണ് കേട്ടോ. അപ്പോൾ 2 കർപ്പൂരം എടുത്തിട്ടുണ്ട്. ഈ 2 കർപ്പൂരത്തെ നമ്മുടെ കയ്യിലിട്ടൊന്ന് തിരുമിയിട്ട് നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതും കൂടി ചേർത്ത് കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള പല്ലിയെ തുരത്താനുള്ള മിക്സ് റെഡിയായിരിക്കുകയാണ്. ഇതിലിനി വെള്ളമോ വേറെ ഒന്നും ചേർക്കണ്ട കേട്ടോ. ഇതേപോലെ തന്നെ എവിടെയാണോ കൂടുതലായി പല്ലി ശല്യം കാണുന്നത് ആ ഭാഗത്തൊക്കെ ജസ്റ്റ് ഒന്ന് വെതറി കൊടുത്താൽ മതി. പല്ലികൾ വന്ന് കഴിക്കും, പല്ലികൾ ചത്തു പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ വയ്ക്കുന്ന സമയത്ത് ആ സ്ഥലമൊക്കെ അത്യാവശ്യം വൃത്തിയാക്കിയിട്ടൊന്ന് വെതറി കൊടുത്താൽ മതി. അപ്പോൾ വന്ന് പല്ലുകൾ കഴിക്കും, പല്ലുകൾ ചത്തു പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഈ ടിപ്പ് ഇതേപോലെ നിങ്ങളിങ്ങനെ വെതറി നൈസായിട്ടൊന്ന് വെതറി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും എന്നെ കമൻറ്റിലൂടെ അറിയിക്കുക വേണം കേട്ടോ. അടുത്ത ടിപ്പിലേക്ക് നമുക്ക് പോയാലോ. അതിന് ചെയ്യാൻ പോകുന്ന ടിപ്പ് എന്ന് പറയുന്നത് രണ്ടാമത്തെ ടിപ്പാണ്. അപ്പോൾ രണ്ടാമത്തെ ടിപ്പിനായിട്ട് ഞാൻ തീപ്പെട്ടി എടുത്തിട്ടുണ്ട്. തീപ്പെട്ടിയുടെ നമ്മുടെ ഇതിൻ്റെ അറ്റത്തുള്ള ആ ഒരു മരുന്നുണ്ടല്ലോ, അത് ഇതിലോട്ട് പാത്രത്തിലേക്ക് നമ്മൾ കുറച്ച് പൊടിച്ചിടുവാണേ. ഒരു നാലോ അഞ്ചോ കൊള്ളി എടുത്തിട്ട് ഇതുപോലെ നിങ്ങളൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. അതിൻ്റെ പൊടിച്ചെന്ന് വെച്ചാൽ അതിൻ്റെ സൈഡിൽ സാധനം ഒന്ന് തിരുമ്മി എടുത്താൽ മതി. അത് കംപ്ലീറ്റ് ആയിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ് കേട്ടോ. കംപ്ലീറ്റ് ആയിട്ട് പല്ലികളെ നമുക്ക് തുരത്താൻ വേണ്ടിയിട്ട് സാധിക്കും. അടുത്തതായിട്ട് വിറ്റ്സാണ് എടുക്കുന്നത്. വിറ്റ്സ് നമുക്കൊരല്പം അത് ഈ തീപ്പെട്ടിയുടെ ഈ കമ്പിൽ തന്നെ ഒന്ന് ചെറുതായിട്ട് തോണ്ടി ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിനകത്തിരിക്കട്ടെ. അപ്പോൾ നമുക്ക് ഇളക്കി കൊടുക്കുന്ന സമയത്തേക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഒരല്പം വിറ്റ്സും മാത്രം മതി. ഇനി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ട കുറച്ച് കടുകാണ് കേട്ടോ. ഒരല്പം ഇട്ടിട്ട് നമുക്ക് ആവശ്യത്തിന് പിന്നീട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഈ നമ്മുടെ തീപ്പെട്ടിയുടെ കമ്പ് കൊണ്ട് തന്നെ ആ വിറ്റ്സ് ഇരിക്കുന്ന അതുകൊണ്ട് തന്നെ ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഇത് കംപ്ലീറ്റ് ആയിട്ട് എല്ലായിടത്തോട്ടും ആയിക്കോളും. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇത് കൂടാതെ ഇതിനകത്തോട്ട് ഒരല്പം സോപ്പ് പൊടി, ഏതെങ്കിലും ഒരു സോപ്പ് പൊടി ഒരല്പം മാത്രം വെതറി കൊടുത്താൽ മതി കേട്ടോ. വെതറി കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഇത് കടുകും സോപ്പ് പൊടിയും വിറ്റ്സും എല്ലാം തീപ്പെട്ടിയുടെ ആ എന്തൊക്കെ കൂടി എല്ലായിടവും മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരല്പം കടുക് ചതച്ചത് കൂടി നമ്മൾ ഇതിനകത്ത് ചേർത്ത് കൊടുക്കുവാണ് കേട്ടോ. ഇനി നല്ല രീതിയിൽ ഇളക്കിയിട്ട് എവിടെയാണോ കൂടുതലായി പല്ലിശല്യം വരുന്നത് ആ ഭാഗത്തൊക്കെ ജസ്റ്റ് ഒന്ന് വെതറി കൊടുത്താൽ മാത്രം മതി. കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ വീട്ടിലുള്ള പല്ലികളൊക്കെ ഇത് കഴിക്കും, ചത്തു പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. അടുത്ത ടിപ്പിലേക്ക് പോവാം. മൂന്നാമത്തെ ടിപ്പാണ്. മൂന്നാമത്തെ ടിപ്പിനായിട്ട് ഒരു കഷ്ണം ഇഞ്ചിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നമുക്ക് ഈ ഇടികല്ലിലേക്ക് ഇഞ്ചി ഇട്ടിട്ടൊന്ന് ചതച്ചെടുക്കണം കേട്ടോ. കംപ്ലീറ്റുള്ള ഇഞ്ചി വേണ്ട, ഒരു പകുതി ഇഞ്ചി മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. പകുതി മുറിച്ച് നമുക്കിതിലോട്ട് ഇടാം. ഇതിൻ്റെ പുറത്തെ തൊലിയോ ഒന്നും കളയേണ്ട, കഴുകോ ഒന്നും ചെയ്യേണ്ടത്, രണ്ട് മൂന്ന് കഷ്ണമായിട്ട് ഇതിനകത്തോട്ട് മുറിച്ച് തന്നെ ഇടുവാണ്. ഇനി നല്ല രീതിയിൽ നമുക്കൊന്ന് ചതച്ചെടുക്കാം. എന്നിട്ട് ഈ ചതച്ചതാണ് കേട്ടോ വേണ്ടത് ഇഞ്ചി. അത് ഇതേപോലെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ചതച്ചെടുത്തതിന് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റണം. ഇതുപോലെ മതി കേട്ടോ. നല്ല രീതി അതിൻ്റെ ചതഞ്ഞ് കിട്ടണമെന്നൊന്നുമില്ല, ഒന്ന് അതിൻ്റെ നീര് പുറത്തേക്ക് കിട്ടുന്ന രീതിക്ക് മതി. അപ്പോൾ നമുക്ക് ഈ പാത്രത്തിലേക്ക് ഇത് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ ഇടുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിന് വെള്ളം ചേർക്കണം. അപ്പോൾ പച്ചവെള്ളമാണ് കേട്ടോ, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ചെറിയ ചൂടുള്ള വെള്ളമായാലും ചേർത്ത് കൊടുക്കാൻ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് തിരുമ്മി ഞാൻ കൊടുത്തിട്ടുണ്ട്. ആ നീരൊക്കെ നന്നായിട്ട് വെള്ളത്തിലൊക്കെ ആയിക്കോളും കേട്ടോ. ഇല്ലെങ്കിൽ നിങ്ങൾ ഇഞ്ചിയിട്ട് വെള്ളം തിളപ്പിച്ചെടുത്താലും മതി. ഇതിലോട്ട് കുറച്ച് കടുക്, നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന കടുകുണ്ടല്ലോ, അതും കൂടി ഇട്ടിട്ട് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുവാണ്. ഇത് നന്നായിട്ട് ഇപ്പോൾ കടുകിൻ്റെ ഇഞ്ചിയുടെയൊക്കെ സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. ഇനി അതിലോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ട അടുത്ത സാധനം എന്ന് പറയുന്നത് ടൈഗർ ബാം ആണേ. അപ്പോൾ ടൈഗർ ബാം ഒരല്പം ദേ എടുത്ത് ഞാൻ ഇതിനകത്തോട്ട് വെച്ചിട്ടുണ്ട്. അത് കുറച്ച് ചൂടുള്ളതാണെങ്കിൽ പെട്ടെന്ന് മെൽറ്റായി കിട്ടും. അതുകൊണ്ടാണ് ഒരല്പം ചൂടുള്ള വെള്ളം എടുത്താലും കുഴപ്പമില്ല, ഇല്ലെങ്കിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ, ആയിക്കോളും. ഇനി ഇതിലേക്ക് ഒരല്പം ഹാർപ്പിക്കും കൂടി ചേർത്തിട്ട് നല്ല രീതിയിൽ നമുക്ക് മിക്സാക്കി എടുക്കണം. അപ്പോൾ ഈ ഒരു മിക്സ് നമുക്ക് അരിച്ചിട്ട് വേണം കേട്ടോ ഒരു സ്പ്രേ ബോട്ടിലേക്ക് ആക്കി യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ യൂസ് ചെയ്യുമ്പോൾ കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ വീട്ടിലുള്ള പല്ലികളൊക്കെ ചത്തു പോകും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ ഈ ഒരു മിക്സ് ദേ ഇങ്ങനെ നന്നായി മിക്സായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അരിച്ചിട്ടാണ് ഇനി ഉപയോഗിക്കുന്നത്. എവിടെയാണോ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതിയേ. ഇനി നാലാമത്തെ ടിപ്പിലേക്ക് പോവാണ്. നാലാമത്തെ ടിപ്പിനായിട്ട് നമ്മളൊരു പാത്രത്തിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുവാണേ.
അപ്പോൾ ഇങ്ങനെ കടുക് ഇട്ടതിന് ശേഷം നമുക്ക് ഇനി ഇതിലോട്ട് ഓരോരോ ഐറ്റംസായിട്ട് ചേർത്ത് കൊടുക്കണം. ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സാണ് കേട്ടോ ഈ നാലാമത്തെ ടിപ്പ് എന്ന് പറയുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ട അടുത്ത ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ വീട്ടിലുള്ളൊരു സാധനം തന്നെയാണ് കേട്ടോ. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള സാധനമാണ്, വേറൊന്നുമല്ല, നമ്മുടെ പാറ്റാഗുളിക. അപ്പോൾ പാറ്റാഗുളിക ജസ്റ്റ് ഒന്ന് ചതച്ചതെന്നല്ല, ശരിക്കും ഒന്ന് പൊടിച്ചത് ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ കടുകിലോട്ട് പാറ്റാഗുളി ഒരല്പം ഇട്ടിട്ട് ഇനി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. പാറ്റാഗുളി ഒരെണ്ണം വേണമെന്നൊന്നും ഇല്ല, ഒരു പകുതി ആയാലൊക്കെ മതി കേട്ടോ. അപ്പോൾ കുറച്ച് മാത്രം മതി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതിലോട്ട് ചേർക്കേണ്ട അടുത്ത ഐറ്റം എന്ന് പറയുന്നത് നിങ്ങളാരും വിചാരിക്കാത്തൊരു സംഭവം കേട്ടോ, നമ്മുടെ പഞ്ചസാര എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കൊരല്പം പഞ്ചസാരയും കൂടി ഇതിലോട്ട് വെതറി കൊടുക്കണം. അതും കൂടി വെതറിയതിന് ശേഷം നല്ല രീതിയിൽ മിക്സ് ആക്കിയിട്ട് എവിടെയാണോ പല്ലിയുടെ ശല്യം കൂടുതലായിട്ട് കാണുന്നത് ആ ഭാഗത്തൊക്കെ ജസ്റ്റ് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. കംപ്ലീറ്റ് ആയിട്ട് പല്ലികൾ ഇത് കഴിക്കുകയും ചത്തുപോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ടിപ്പ് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയണം. ഇനി നമുക്ക് പോകേണ്ട ടിപ്പെന്ന് വെച്ചാൽ അഞ്ചാമത്തെ ടിപ്പിലേക്കാണ് കേട്ടോ. അപ്പോൾ അഞ്ചാമത്തെ ടിപ്പിലേക്കാണ് പോകുന്നത്. കടുക് ചതച്ചത് ഇവിടെ ഇരിപ്പുണ്ട്. ഇനിയിപ്പോൾ ഇതിനകത്തോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്ന അടുത്ത ഐറ്റം എന്ന് പറയുന്നത് ഇത് വളരെ യൂസ്ഫുൾ ആണ് കേട്ടോ. അഞ്ചാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് കുറച്ച് ഡെറ്റോളാണ് ഒഴിച്ചു കൊടുക്കുക. ഒരല്പം മതി കേട്ടോ. അല്പം ഡെറ്റോൾ നമ്മൾ ഈ കടുകിലോട്ട് ഒഴിച്ചിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുക. നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കണം കേട്ടോ. അന്നപ്പോൾ നന്നായിട്ട് ആ കടുകും നമ്മൾ ഈ ഡെറ്റോളും ഒക്കെ കൂടി നല്ല രീതിയിൽ മിക്സായി കിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് അടുത്തതായിട്ട് ചേർക്കാൻ പോകുന്ന ഒരല്പം മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. ഒരു അല്പം മഞ്ഞൾപ്പൊടി മതി. ബാക്കി എടുത്തിരിക്കുന്ന അടുത്ത ഐറ്റം എന്ന് പറയുന്ന ഒരു പാരസെറ്റാമോൾ ഗുളികയാണ്. ഇതിനെ കൂടി നമുക്കൊന്ന് ചതച്ച് ആ പൗഡർ പോലെ ആക്കി ഇതിലിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കുക. ഈ ഒരു മിക്സ് കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ വീട്ടിലെ പല്ലി ചത്തു പോകും കേട്ടോ. ഇതിന് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന വെച്ചാൽ ഇങ്ങനെ മിക്സ് ആക്കിയിട്ട് നമുക്ക് വെച്ച് കൊടുക്കുവാണെങ്കിലും ഇത് പല്ലി കഴിച്ചാൽ ചാകും. ഇല്ലെങ്കിൽ ഇതിനകത്തോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്ക് ഒരു ഐറ്റം കൂടി ചേർക്കാനുണ്ട് കേട്ടോ. അതും കൂടി ചേർത്ത് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് സ്പ്രേ ആക്കി നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ അഞ്ചാമത്തെ ടിപ്പ് രണ്ട് രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് ഇതിലോട്ട് ചേർക്കേണ്ട ഒരു ഐറ്റം കൂടിയുണ്ട്. അതും കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ സൂപ്പറായിട്ടുള്ള സ്പ്രേ റെഡി ആയിരിക്കണം. വേറെ ഒന്നുമല്ല, വിനെഗറാണ്. ഒരു സ്പൂണോ ഒരടപ്പോ നമുക്ക് വിനെഗറും കൂടി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള ടിപ്പ് റെഡിയായിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ടോട്ടലി ചെയ്തിരിക്കുന്ന 5 ടിപ്സുകളാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.